दस साल की मेहनत
കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായ ഒരു വീഡിയോ ആണ്. വലിയ രീതിയിൽ വൈറലായി എന്നതിലുപരി നമുക്ക് ഓരോരുത്തരുടെയും മനസ്സിന് സന്തോഷം നൽകുന്നതും നമുക്ക് വലിയ രീതിയിലൊരു മോട്ടിവേഷൻ നൽകുന്ന ഒരു വീഡിയോ കൂടിയാണിത്. സി എ പാസ്സായ മകൾ താൻ വിജയിച്ചതിൻ്റെ ആഹ്ലാദം തൻ്റെ പിതാവുമായി പങ്കിടുന്ന വീഡിയോ ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായത്. ഈ വീഡിയോയ്ക്ക് മുന്നിൽ പിന്നിൽ പത്ത് വർഷത്തെ പിന്നിലുള്ള ഒരു കഥ കൂടിയുണ്ട്. അതായത് ഡൽഹിയിലെ amita prajapati എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ചാർട്ടേഡ് അക്കൗണ്ട് പഠിക്കാനുള്ള ഒരു മോഹമുണ്ടായിരുന്നു. പക്ഷേ അവർ ഒരു ചേരിയിലാണ് താമസിക്കുന്നത്. കൂടാതെ തൻ്റെ പിതാവ് കേവലം ഒരു ചായ വിൽപ്പനക്കാരൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി സി എ പഠിക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഈ കുടുംബത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയത്ത് amita prajapatiയുടെ പിതാവായിട്ടുള്ള പ്രജാപതി തൻ്റെ മകൾക്ക് ഇതിനൊക്കെ ഒരു കഴിവുണ്ട് എന്ന് മനസ്സിലാക്കി മകൾക്ക് സി എ പഠിക്കാനുള്ള അനുമതി നൽകുന്നു. ഈ സമയങ്ങളിൽ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നും കൂടാതെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും വലിയ വിമർശനങ്ങൾ പിതാവായ പ്രജാപതിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളൊരു ചേരിയിലാണ് താമസിക്കുന്നത്, എന്തിനാണ് പെൺകുട്ടികൾക്ക് ഇത്രയും വിദ്യാഭ്യാസം നൽകി അവരെ വലുതാക്കുന്നത്, അവർക്കൊരു കല്യാണം കഴിച്ച് വിട്ടുകഴിഞ്ഞാൽ പോരെ എന്നതടക്കമുള്ള പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ പഠിപ്പിക്കേണ്ട, അവളെ പഠിപ്പിക്കുന്ന കാശ് കൊണ്ട് നല്ലൊരു വീട് സ്വന്തമാക്കൂ എന്നാണ് പ്രജാപതിയോട് തൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളടക്കം പറഞ്ഞത്. എന്നാൽ ഇതിനൊന്നും ചെവി കേൾക്കാതെ പ്രജാപതി തൻ്റെ മകൾക്ക് സി എ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പണം ചായ വിറ്റുകൊണ്ട് തന്നെ ഉണ്ടാക്കുകയും ആ പണം ഉപയോഗിച്ച് പഠിക്കുകയും ചെയ്തു. ഏതാണ്ട് പത്ത് വർഷത്തെ പഠനത്തിന് ശേഷം മകൾ കഴിഞ്ഞ ദിവസം സി എ പരീക്ഷ പാസ്സാവുകയും ചെയ്തു. ഈ പാസ്സായതിനു ശേഷമാണ് ഈ അച്ഛൻ മകളെ കാണുന്നതിൻ്റെ വീഡിയോ ആണ്, അല്ലെങ്കിൽ ഇവർ ഈ സന്തോഷം പങ്കുവയ്ക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ഇതിന് പിന്നാലെ ലിങ്ക്ഡിനിൽ amita prajapati ഒരു വലിയൊരു കുറിപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കുറിപ്പിൽ പറയുന്നത്, എൻ്റെ പത്ത് വർഷത്തെ സ്വപ്നമായിരുന്നു ഒരു സി എ ആവണം എന്നുള്ളത്, അതായത് ചാർട്ടേഡ് അക്കൗണ്ട് മേഖലയിലേക്ക് കടക്കണം എന്നുള്ളത്. അതിന് എനിക്ക് എല്ലാവിധ പിന്തുണയും നൽകിയത് എൻ്റെ പിതാവ് മാത്രമാണ്. എൻ്റെ പിതാവ് ചായ വിറ്റ കാശ് കൊണ്ടാണ് എനിക്ക് ഇത്തരത്തിലൊരു സ്ഥാനമുണ്ടാക്കി തന്നത്, അല്ലെങ്കിൽ എനിക്ക് ഈ പരീക്ഷയിൽ വിജയിക്കാനുള്ള ഒരു സ്ഥിതി ഉണ്ടാക്കി തന്നത്, എൻ്റെ ആഗ്രഹങ്ങൾക്ക് എൻ്റെ ഒപ്പം നിന്നത് എൻ്റെ പിതാവാണ്. ഇനി എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം തൻ്റെ കുടുംബത്തിൻ്റെ വലിയ ആഗ്രഹമായിട്ടുള്ള വീട് എന്നുള്ളൊരു സ്വപ്നം ഉണ്ടാക്കിയെടുക്കണം. കൂടാതെ നിലവിൽ ഞങ്ങൾ താമസിക്കുന്നത് ചേരിയിലാണ്. ആ ചേരിയിൽ നിന്ന് പുറത്തു കടന്ന് നല്ലൊരു വീടുണ്ടാക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു എന്നാണ് amita prajapati ലിങ്ക്ഡിനിൽ കുറിച്ചത്. എല്ലാവരും ലിങ്ക്ഡിനിലെ ഈ amita prajapatiയുടെ പോസ്റ്റിന് നല്ല കമൻറ്റുകൾ തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. വലിയൊരു ഇൻസ്പിരേഷൻ സ്റ്റോറിയാണ്, ഒരുപാട് പേർക്ക് ഇൻസ്പിരേഷൻ നൽകുന്ന ഒരു സ്റ്റോറിയാണ് amita prajapatiയുടെയും പിതാവായിട്ടുള്ള പ്രജാപതിയുടെയും എന്നുള്ള കമൻറ്റുകൾ തന്നെയാണ് പലരും രേഖപ്പെടുത്തുന്നത്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ വൈറലാകുമ്പോൾ വലിയൊരു ഗുണപാഠം കൂടിയാണ് ഈ വീഡിയോ സമൂഹത്തിലേക്ക് പകർന്നു നൽകുന്നത്. News desk, Public Kerala.